Hi friends, Annoos വീക്കെൻഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ കോഴി വളർത്തുന്നവർക്കും പുതുതായി വളർത്താൻ തുടങ്ങുന്നവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. മുട്ടയുൽപാദനം പരമാവധി കൂട്ടാനും രോഗങ്ങളെ ചെറുക്കാനും ഞാൻ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഇതിനു വേണ്ടി എന്തൊക്കെ തീറ്റകളാണ് ഞാൻ കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. സാധാരണ എല്ലാവരും കൊടുക്കാറുള്ളതുപോലെ അരിയും ഗോതമ്പും തവിടും അതുപോലെ വീട്ടിൽ ബാലൻസ് വരുന്ന ഭക്ഷണ സാധനങ്ങളുമൊക്കെ തന്നെയാണ് ഞാനും കൊടുക്കുന്നത്. എന്നാൽ മുട്ടയുൽപാദനം കൂട്ടാൻ ഈ സംഗതികളൊന്നും പോരാ. ഇവയൊക്കെ കൊടുത്താൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു മുട്ട, ആഴ്ചയിൽ 2 മുട്ട അല്ലെങ്കിൽ 3 എന്നിങ്ങനെ കിട്ടൂ, അതിൽ കൂടുതൽ കിട്ടില്ല. ഇത് പോരാ, ആഴ്ചയിലൊരു 5ഓ 6ഓ മുട്ടയെങ്കിലും കിട്ടണ്ടേ? മാത്രമല്ല 8ഓ 10ഓ മുട്ടയിടുന്ന കോഴി ഏറ്റവും ചുരുങ്ങിയത് ഒരു 15 മുട്ടയെങ്കിലും തരണം. അതിനു വേണ്ടി ഞാൻ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. വാഴയില തീറ്റയായി ഞാൻ ഇട്ട് കൊടുക്കുന്നു. എല്ലാ കോഴികൾക്കും വാഴയില വലിയ ഇഷ്ടമാണ്. ഒന്നൊന്നായി അവർ കൊത്തിയെടുക്കും. നേരത്തെ ഞാൻ വാഴയില നുറുക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ വാഴയില അതേപടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് എല്ലാ കോഴികളും ചെറിയ കുഞ്ഞുങ്ങളടക്കം ഓരോരുത്തരായി വന്ന് കൊത്തിയെടുത്ത് തിന്നുകൊള്ളും. ഒരു ഇല ഇട്ട് കൊടുത്താൽ അരമണിക്കൂർ കൊണ്ട് അതിൻ്റെ തണ്ട് മാത്രം ബാക്കിയാക്കി മുഴുവൻ ഇലകളും അവർ ഭക്ഷിച്ചിട്ടുണ്ടാവും. വാഴയില ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊത്തിയെടുത്ത് തിന്നാൻ കഴിയില്ല എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചെറിയ ചെറിയ പീസുകളാക്കി നുറുക്കിയിട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഒരു ദിവസം ബൈ ചാൻസിൽ ഞാൻ ഒരു ഇല വെറുതെ അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവരും വന്ന് അങ്ങനെ കൊത്തി ചെറിയ ചെറിയ പീസുകൾ കൊത്തിയെടുത്ത് തിന്നുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അത് തന്നെയാണ് നല്ലത് എന്നും എനിക്ക് തോന്നി. കോഴികൾ അതിൻ്റെ പുറത്ത് ചവിട്ടിക്കയറി നിന്ന് ഒരറ്റ അങ്ങനെ കൊത്തിയെടുത്ത് തിന്നോളും. നമുക്ക് പ്രത്യേകിച്ച് ജോലി ഭാരമൊന്നും അക്കാര്യത്തിൽ ഇല്ല. ഇലകൾ ധാരാളമായി കൊത്തി തിന്നുന്ന കൂട്ടത്തിലാണ് നാടൻ കോഴികൾ. വാഴയില അവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു തീറ്റയാണ്.
ഇനി തുളസിയിലയെക്കുറിച്ചാണ് ഞാൻ പറയാൻ തുടങ്ങുന്നത്. തുളസിയില കോഴികൾക്ക്, നാടൻ കോഴികൾക്ക് നല്ലൊരു തീറ്റയാണ്. ഇത് വളരെയധികം പ്രിയപ്പെട്ട ഒരു തീറ്റയും കൂടിയാണ് നാടൻ കോഴികൾക്ക്. തുളസിയില കിട്ടിയാൽ അവർ വളരെയധികം ആക്രാന്തത്തോടു കൂടി തിന്നുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ എൻ്റെ വീട്ടിൽ തുളസിയില ധാരാളമായി വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വർഷക്കാലത്ത് വിത്തിട്ടാൽ വേനൽക്ക് അത് സുലഭമായി നമുക്ക് കിട്ടും. അതിനുവേണ്ടി ഒന്ന് നനച്ചു കൊടുക്കുകയേ വേണ്ടതുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാം എൻ്റെ കോഴികൾ തുളസിയില തിന്നുന്നത്. ചെറിയ കുഞ്ഞുങ്ങളടക്കം കൊത്തി വലിച്ച് തിന്നുന്നു. തുളസിയില കമ്പോട് കൂടി ഒടിച്ചെടുത്ത് ഞാൻ എവിടെയെങ്കിലും കെട്ടി തൂക്കിയിട്ട് കൊടുക്കും. അത് ഓരോരുത്തരായി വന്ന് വളരെ പെട്ടെന്ന് കൊത്തി ഇലകൾ മുഴുവൻ തീർക്കും. അതിനുശേഷം അതിൻ്റെ പൂവും അതുപോലെ ചെറിയ ചെറിയ കായകളുമൊക്കെ അവർ കൊത്തി തിന്നോളും. തുളസിയിലയിട്ട് പലവിധത്തിലുള്ള മരുന്നുകളും നമ്മൾ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ കോഴികൾക്കും തുളസിയില നല്ലൊരു മരുന്ന് തന്നെയാണ്. അവർക്കുണ്ടാവുന്ന കഫക്കെട്ടിന് തുളസിയില ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് നല്ലൊരു പരിഹാരമാർഗം തന്നെയാണ്. തുളസിയില ഇടയ്ക്കിടയ്ക്ക് തീറ്റയായി കൊടുക്കുന്നത് കൊണ്ട് എൻ്റെ കോഴികൾക്ക് കഫക്കെട്ടിൻ്റെ പ്രോബ്ലം തീരെ ഉണ്ടാവാറില്ല. വലിയ കോഴികൾക്കും ചെറിയ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ പ്രിയമാണ് തുളസിയില. തുളസിയില ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന നീരിനോടൊപ്പം അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കോഴികൾക്ക് കൊടുത്താൽ വിരശല്യം തീരെ ഇല്ലാതാക്കാം. നാടൻ കോഴികളിൽ അടിക്കടി കണ്ടുവരുന്ന ഒരു അസുഖമാണ് വിര. വിരശല്യം വരാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് തുളസിയില ഇട്ടുകൊടുക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊന്ന്, നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടുന്ന വിവിധ ഇനം പുല്ലുകളാണ് ഞാൻ തീറ്റയായി കൊടുക്കുന്നത്. ഈ കാണുന്ന കൂട്ടത്തിൽ 10ഓ 15ഓ വെറൈറ്റി പുല്ലുകളുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടുന്ന പുല്ലുകൾ മുഴുവൻ ഞാൻ പറിച്ചെടുത്തു. ഇത് മുഴുവനും ഇട്ടുകൊടുത്താൽ എൻ്റെ കോഴികൾ നല്ലതുപോലെ കഴിക്കും. ഈ കൂട്ടത്തിൽ ഏതൊക്കെ പുല്ലുകളാണുള്ളതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പറമ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഞാൻ പറിച്ചെടുത്ത പുല്ലുകളാണിവ. ഈ പുല്ലുകൾ മുഴുവനും അവരുടെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. കൂട്ടം കൂട്ടമായി വന്ന് എല്ലാവരും അത് വളരെ പെട്ടെന്ന് തന്നെ തിന്നു തീർക്കും. ആദ്യം ഇലകൾ മുഴുവൻ തിന്നു തീർത്തതിന് ശേഷം പിന്നീട് സാവധാനം പുല്ലിൻ്റെ തണ്ടുകൾ മുഴുവനും തിന്നു തീർക്കും. അതാണ് പതിവ്.
വലിയ കോഴികളോടൊപ്പം ചെറിയ കുഞ്ഞുങ്ങളും മത്സരിച്ച് തിന്നുന്നത് കാണാം. ഈ പുല്ലുകളിൽ പലവിധം പുല്ലുകളുണ്ട്. അവയൊക്കെ കോഴികൾക്ക് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഞാൻ ഇട്ടുകൊടുക്കുന്ന പുല്ലുകൾ മുഴുവനും അവർ തിന്നു തീർക്കും, ഒന്നുപോലും ബാക്കി വെക്കാറില്ല. എൻ്റെ കോഴികൾ തിന്നാത്ത പുല്ലുകളൊന്നുമില്ല. ഏത് തരം പുല്ലിട്ട് കൊടുത്താലും അവർ തിന്നും. അത് കണ്ടു നിൽക്കാൻ തന്നെ നല്ലൊരു സുഖമാണ്. ദിവസേന കുറേശ്ശെ പുല്ലുകൾ പറിച്ച് അവർക്ക് ഇട്ടുകൊടുക്കുക. അങ്ങനെ ശീലമാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇതുപോലെ അവർ എല്ലാ പുല്ലുകളും തിന്നുകയുള്ളൂ. ഇതുപോലെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാവിധ ഇലകളും പുല്ലുകളും അവർക്ക് തീറ്റയായി കൊടുത്താൽ അവരുടെ പ്രതിരോധശേഷി കൂടുകയും ഒപ്പം മുട്ടയുൽപാദനം വർദ്ധിക്കുകയും ചെയ്യും. കോഴികൾക്ക് വിരയുടെ ശല്യമുള്ള സമയത്ത് മുട്ടയുൽപാദനം നന്നേ കുറയും. വിരയുടെ ശല്യം ഒരു കോഴിയിൽ കണ്ടാൽ പിന്നീട് അത് മറ്റു കോഴികളിലേക്കും എത്തും എന്ന കാര്യം ഉറപ്പാണ്. വിരയ്ക്കുള്ള മരുന്ന് കൊടുത്ത് അസുഖമൊക്കെ മാറി രണ്ടാമത് മുട്ടയിട്ട് തുടങ്ങുമ്പോഴേക്ക് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിരിക്കും. തുളസിയിലയും അതുപോലുള്ള പുല്ലുകളുമൊക്കെ കൊടുത്ത് അസുഖങ്ങൾ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞാൽ മുട്ടയിടുന്ന ദിവസങ്ങളുടെ എണ്ണം നഷ്ടപ്പെട്ടു പോകുന്നത് നികത്താൻ നമുക്ക് സാധിക്കും. ഇതുപോലുള്ള സംഗതികളൊക്കെ തീറ്റയായി ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് വേറെയും ചില ഗുണങ്ങൾ കിട്ടാനുണ്ട്. അതായത് വർദ്ധിച്ചു വരുന്ന തീറ്റ ചിലവ് ഗണ്യമായി നമുക്ക് കുറക്കാൻ കഴിയും. അതോടൊപ്പം കോഴി വളർത്തൽ ലാഭകരമാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി വാഴപ്പിണ്ടി തീറ്റയായി ഇട്ടുകൊടുക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. എൻ്റെ കോഴികൾക്ക് പ്രിയപ്പെട്ട മറ്റൊരു തീറ്റയാണ് വാഴപ്പിണ്ടി. അത് എത്ര ഇട്ട് കൊടുത്താലും അവർ തിന്നു തീർത്തോളും. രാവിലെ ഇതുപോലെ കുറച്ച് വാഴപ്പിണ്ടി ഇട്ട് കൊടുത്താൽ വൈകുന്നേരമാവുമ്പോഴേക്ക് അത് മുഴുവൻ അവർ തീർത്തിട്ടുണ്ടാവും. വാഴപ്പിണ്ടിക്കും വാഴയിലയ്ക്കും വേണ്ടി വീടിനോട് ചേർന്ന് വാഴക്കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വാഴയിലയും വാഴപ്പിണ്ടിയും യഥേഷ്ടം ഇട്ടുകൊടുക്കാൻ എനിക്ക് കിട്ടാറുണ്ട്. വാഴപ്പിണ്ടി കോഴികൾക്ക് തീറ്റയായി ഇട്ടുകൊടുക്കാമെന്ന് എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഒരു ദിവസം ഒരു പറമ്പിലൂടെ നടന്നു പോകുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ കോഴികൾ വന്ന് വാഴപ്പിണ്ടി കൊത്തി തിന്നുന്നത് എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. അതിനുശേഷമാണ് വാഴപ്പിണ്ടി കോഴികൾക്ക് തീറ്റയായി ഇട്ടുകൊടുക്കാൻ തുടങ്ങിയത്. തുടക്കത്തിൽ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്.
പിന്നീടത് വലിയ ബുദ്ധിമുട്ടായി തോന്നാൻ തുടങ്ങുകയും ചില ദിവസങ്ങളിൽ അതിന് സമയം കിട്ടാതെ വരികയും ചെയ്തപ്പോൾ അരിഞ്ഞിട്ട് കൊടുക്കുന്ന പരിപാടി നിർത്തുകയും വാഴപ്പിണ്ടി ഇതുപോലെ ഇട്ട് കൊടുക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ ഇട്ടുകൊടുത്തപ്പോൾ ആദ്യമൊക്കെ തീറ്റയെടുക്കാൻ മടി കാണിച്ചെങ്കിലും പിന്നീട് അതവർക്ക് ശീലമായി. നാടൻ കോഴികൾക്ക് വാഴപ്പിണ്ടിയും നല്ലൊരു തീറ്റയാണ്. വാഴപ്പിണ്ടിയിൽ ജലാംശം കൂടുതൽ അടങ്ങിയതുകൊണ്ട് ഉഷ്ണകാലങ്ങളിലൊക്കെ നാടൻ കോഴികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നാടൻ കോഴികൾക്ക് ചൂട് താങ്ങാനുള്ള ശേഷി കുറവാണ്. ഉഷ്ണകാലങ്ങളിൽ രണ്ട് ചിറകും അകറ്റിപ്പിടിച്ച് വാ പിളർന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് നമുക്ക് കാണാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വാഴപ്പിണ്ടി പോലുള്ള തീറ്റകൾ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ചൂട് കൂടുതലുള്ള സന്ദർഭങ്ങളിൽ വെള്ളം ധാരാളം കുടിക്കാൻ കൊടുക്കുകയും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തീറ്റകൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തീറ്റകൾ കൊടുത്താൽ വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസി കൂടുകയും ഉഷ്ണകാലത്ത് ഇതൊരു പ്രശ്നമായി മാറുകയും ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ്റെ വാഴത്തോപ്പാണിത്. ചെറിയൊരു വാഴത്തോപ്പാണ്. പല വിധത്തിലുള്ള വാഴകളും ഇതിനകത്തുണ്ട്. ഞാലിപ്പൂവൻ, വെണ്ണീർ പൂവൻ, പൂവൻ, മൈസൂർ, നേന്ത്ര എന്നിങ്ങനെയുള്ള എല്ലാ വാഴകളും ഇതിനകത്തുണ്ട്. ഈ വാഴത്തോപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത് കൊണ്ട് ഒരു കാലത്തും എനിക്ക് വാഴയിലയ്ക്കും വാഴപ്പിണ്ടിക്കും ബുദ്ധിമുട്ട് നേരിടാറില്ല. മഴക്കാലം മാറി നല്ല ചൂടുള്ള സമയം വന്നാൽ രാവിലെ എല്ലാ ദിവസവും നനച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോരുന്നത്. വാഴയിലയും പിണ്ടിയും മാത്രമല്ല, നല്ല മുട്ടൻ വാഴക്കുലകളും ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. ഇനി കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കലക്കിയ വെള്ളമാണിത്. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം രാവിലെ ഞാൻ ഇതുപോലെ വെച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഒഴിച്ചു കൊടുക്കും. അത് എല്ലാ കോഴികളും നല്ലതുപോലെ കുടിക്കും. മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് ആരോഗ്യത്തിനും വിരശല്യം തടയാനും നല്ലതാണ്. കുഞ്ഞുങ്ങളാവുമ്പോഴേ കൊടുത്ത് ശീലിപ്പിക്കണം, ഇല്ലെങ്കിൽ കുടിക്കാൻ മടി കാണിക്കും. മുട്ടയുൽപാദനം കൂട്ടാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഞാൻ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ കോഴികൾക്ക് കാര്യമായ അസുഖങ്ങളൊന്നും വരാറില്ലെന്ന് മാത്രമല്ല, ആഴ്ചയിൽ ഓരോ കോഴിയിൽ നിന്നും 5ഉം 6ഉം മുട്ടകൾ എനിക്ക് കിട്ടുന്നുമുണ്ട്.
നേരത്തെ പറഞ്ഞ ഇലകളോടൊപ്പം മുരിങ്ങയിലയും ചീരയിലയും ഞാൻ കൊടുക്കാറുണ്ട്. അത് രണ്ടും ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ എത്താം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.